പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ലണ്ടനിലേക്ക് പോയ കുഞ്ഞിനെ കാണാനില്ല എന്നുള്ള വാർത്ത എത്തിയതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് എല്ലാവരും. എന്താണ് കുഞ്ഞിന് സംഭവിച്ചിട്ടുണ്ടാവുക? സത്യങ്ങൾ അറിഞ്ഞേ മതിയാകൂ. ഇത് കേൾക്കാനിടയാകുന്ന ശ്യാം ഒരുപക്ഷെ കുഞ്ഞൻ കൂട്ടുകാരെ കാണുന്നതിനായി ആരോടും പറയാതെ പോയതാകാം. അതിനും ചാൻസ് ഉണ്ടല്ലോ. പക്ഷേ ഇനിയും കാത്തിരിക്കുന്നത് ശരിയല്ല. എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. സത്യങ്ങൾ അറിഞ്ഞേ മതിയാകൂ. അതുകൊണ്ട് തന്നെ അന്വേഷണവുമായി മുന്നിലേക്ക് പോവുകയാണ് വേണ്ടത് എന്ന് ശ്രുതി ഉറപ്പിച്ച് പറയുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അഞ്ജലിയും കൂടെ നിൽക്കുന്നു. പക്ഷേ അഞ്ജലിയെ ചെന്ന് കാണുന്ന ശ്യാം അഞ്ജലിയുടെ മനസ്സ് മാറ്റാൻ ശ്രമിക്കുകയാണ്. വെറുതെ എടുത്തു ചാടിയിട്ട് കുഞ്ഞിനുകൂടി നാണക്കേട് ഉണ്ടാക്കരുത്. നമ്മൾ ബുദ്ധിപൂർവമാണ് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കേണ്ടത്. വെറുതെ പ്രശ്നങ്ങൾ വഷളാക്കുകയല്ലല്ലോ ചെയ്യേണ്ടത്. അതുകൊണ്ട് നമ്മുടേതായ അന്വേഷണം ആദ്യം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്. അതിനുശേഷമാകാം ബാക്കി കാര്യങ്ങൾ. എന്താ അത് മതിയില്ലേ? ഒടുവിൽ അതിന് സമ്മതിച്ചിരിക്കുകയാണ് ഇപ്പോൾ അഞ്ജലി. ഇതോടെ തൻ്റെ പുതിയ നീക്കങ്ങൾ ശക്തമാക്കുകയാണ് ഇപ്പോൾ അഞ്ജലിയുടെ ഭർത്താവായ അയാൾ. Do like, share and subscribe.